ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മെയ് മൂന്ന്, Germany യിലെ ഫ്രാങ്ക്ഫർട്ട് നഗരം. സമയം രാത്രി എട്ട് മണി. ലോകം കണ്ട ഏറ്റവും വലിയ ആഡംബര Airship ചരിത്രത്തിലേക്ക് പറന്നുയരുകയായിരുന്നു. അതിന്റെ പേര് Hindenburg. അതൊരു വിമാനമായിരുന്നില്ല, അതൊരു അത്ഭുതമായിരുന്നു. ഒരു യാത്രാക്കപ്പലിന്റെ സർവ്വ ആഡംബരങ്ങളോടെ വായുവിൽ ഒഴുകി നടക്കുന്ന ആകാശത്തിലെ രാജ്ഞി. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മീറ്റർ നീളം. ഒരിക്കൽ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായിരുന്ന ടൈറ്റാനിക്കിനേക്കാൾ വെറും ഇരുപത്തിനാല് മീറ്റർ മാത്രം ചെറുത്. Nazi Germany യുടെ സാങ്കേതിക പ്രതാപത്തിന്റെ അഭിമാന ചിഹ്നം. അതിന്റെ അകത്തളങ്ങൾ ഒരു കൊട്ടാരം പോലെയായിരുന്നു. പറക്കുന്ന യാത്രക്കാർക്കായി പ്രത്യേക കിടപ്പുമുറികൾ, രാജകീയമായ ഡൈനിങ് റൂം, ഒരു ഗ്രാൻഡ് പിയാനോ വെച്ച ലോഞ്ച്. അന്നത്തെ എഴുന്നൂറ് ഡോളർ ടിക്കറ്റ് വില നൽകി കയറിയ സമ്പന്നരെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു യാത്രയായിരുന്നില്ല, ആഡംബരത്തിന്റെ അവസാന അധ്യായമായിരുന്നു. മുപ്പത്തിയാറ് യാത്രക്കാരും അറുപത്തിയൊന്ന് ജീവനക്കാരും ഉൾപ്പെടെ തൊണ്ണൂറ്റിയേഴ് പേർ. അവരുടെ ലക്ഷ്യം അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് അമേരിക്കയിലെ ന്യൂജേഴ്സി. മൂന്ന് ദിവസത്തെ സ്വപ്നതുല്യമായ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മെയ് ആറ് വൈകുന്നേരം ഏഴ് മണി. Hindenburg അമേരിക്കയുടെ മണ്ണിലെത്തി. ലേക്ക് ഹേഴ്സ്റ്റ് നേവൽ എയർ സ്റ്റേഷനിൽ ചരിത്രപരമായ ആ കാഴ്ച കാണാൻ തടിച്ചുകൂടിയ ജനക്കൂട്ടം ആവേശത്തിൽ അലതല്ലി. താഴെ ഇറങ്ങാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. നിലത്തുള്ള ജീവനക്കാർ കയറുകൾ പിടിക്കാൻ തയ്യാറായി. പക്ഷേ ആകാശം പ്രക്ഷുബ്ധമായിരുന്നു. അന്തരീക്ഷം മേഘാവൃതം, കാറ്റ് ശക്തം. കപ്പലിനെ കൃത്യമായി വിന്യസിക്കാനായി ക്യാപ്റ്റൻ ഒരു ഷാർപ്പ് ടേൺ എടുത്തു. താഴെ ജീവനക്കാർ കയറുകൾ ഉറപ്പിക്കാൻ ഓടുന്നതിനിടയിൽ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ഭീകരമായ ഒരലർച്ച, ഒരു വലിയ സ്ഫോടന ശബ്ദം. കണ്ണടച്ച് തുറക്കും മുൻപേ ആ കൂറ്റൻ Airship തീജ്വാലകളിൽ മുങ്ങിപ്പോയി. ഹൈഡ്രജൻ വാതകം അതിനെ ഒരു ഭീമാകാരമായ തീഗോളമാക്കി മാറ്റി. കേവലം മുപ്പത്തിനാല് സെക്കൻഡുകൾക്കുള്ളിൽ ആകാശത്തിലെ രാജ്ഞി പൂർണ്ണമായും തകർന്ന് നിലംപൊത്തി. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ശക്തമായിരുന്ന Hindenburg അസ്ഥികൂടം മാത്രമായി അവശേഷിച്ചു. എന്തായിരുന്നു ഈ ദുരന്തത്തിന് പിന്നിൽ? ലോകമെമ്പാടുമുള്ള വിദഗ്ധരും അന്വേഷകരും ഉത്തരം കണ്ടെത്താൻ തലപുകച്ചു. ചിലർ വാദിച്ചു, ഇതൊരട്ടിമറിയായിരുന്നു, Nazi Germany യുടെ അഭിമാനം തകർക്കാൻ വേണ്ടിയുള്ള ബോംബ് സ്ഫോടനം. hitler ഇന്റെ പരസ്യ വിമർശകനായിരുന്ന കപ്പൽ നിർമ്മാതാവിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യം പോലും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കാം.
മറ്റൊരു സിദ്ധാന്തം സ്റ്റാറ്റിക് വൈദ്യുതി. അന്തരീക്ഷത്തിലൂടെ പറന്നപ്പോൾ ലോഹ ഫ്രെയിമിലടിഞ്ഞുകൂടിയ സ്റ്റാറ്റിക് ചാർജ് നിലത്തിറങ്ങുന്ന നിമിഷം ഒരു ചെറിയ തീപ്പൊരി അകത്തെ ഹൈഡ്രജനെ ജ്വലിപ്പിച്ചു. വേറെ ചിലർ വിശ്വസിച്ചു, ഇത് പ്രകൃതിയുടെ കൈകളായിരുന്നു. മോശം കാലാവസ്ഥയിൽ വന്ന ഇടിമിന്നൽ ഹൈഡ്രജൻ വാതകത്തിൽ തീപിടിപ്പിച്ചു. കാരണമെന്തുമാകട്ടെ, Hindenburg കത്തിയണഞ്ഞതോടെ ആകാശക്കപ്പലുകളുടെ യുഗം അവസാനിച്ചു. ആ ഭീകരമായ അഗ്നിബാധ മനുഷ്യന്റെ സാങ്കേതിക സ്വപ്നങ്ങൾക്ക് മുകളിൽ എന്നേക്കുമായി ഒരു കറുത്ത കർട്ടനിട്ടു. ആ ഭീകരമായ അഗ്നിബാധയുടെ പിന്നിൽ വെറുമൊരു സാങ്കേതിക തകരാർ മാത്രമായിരുന്നു. ഹിൻഡൻബർഗിന്റെ കഥ ജർമ്മൻ രാഷ്ട്രീയത്തിലെ ഇരുണ്ട അധ്യായങ്ങളുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോടെ Germany യുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ ഏറ്റവും വലിയ ചിഹ്നമായി എയർഷിപ്പുകൾ മാറി. Nazi പാർട്ടി ഈ പ്രശസ്തി അവരുടെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിച്ചു. Germany യിൽ hitler ഉടെ ഏകാധിപത്യ ഭരണം കൊടുമ്പിരിക്കഴിയുന്ന ആ കാലത്ത് Nazi പാർട്ടിയെ പരസ്യമായി എതിർക്കാൻ ധൈര്യം കാണിച്ച ചുരുക്കം ചിലരിൽ ഒരാളായിരുന്നു Hindenburg എയർഷിപ്പിന്റെ ശില്പി ഹ്യൂഗോ എക്കനർ. അദ്ദേഹം ഒരു വിസ്മയകരമായ വ്യക്തിത്വമായിരുന്നു. hitler ഉടെ സൈന്യത്തിനെതിരെ ശബ്ദമുയർത്തുക എന്നത് ആ കാലത്ത് മരണത്തെ ക്ഷണിക്കുന്നതിന് തുല്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്നിൽ Nazi പാർട്ടി അധികാരത്തിൽ വന്ന ഉടനെ hitler ലക്ഷ്യം വെച്ചത് എക്കനറെയായിരുന്നു. അറസ്റ്റിനായുള്ള നീക്കങ്ങൾ തുടങ്ങി. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു രക്ഷകൻ അവതരിച്ചു, പോൾ വോൺ Hindenburg. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ Germany യുടെ പ്രസിഡന്റായിരുന്ന സൈനിക നേതാവാണിദ്ദേഹം. അയാൾ എക്കനറുടെ അറസ്റ്റ് തടഞ്ഞു.
hitler അധികാരത്തിൽ വന്നയുടൻ hitler ഉടെ പ്രൊപ്പഗാൻഡ മന്ത്രി ജോസഫ് ഗോബൽസ് എയർഷിപ്പിന് അഡോൾഫ് hitler എന്നു പേര് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ hitler എ പരസ്യമായി എതിർത്തിരുന്ന എഖനർ ആ ആവശ്യം നിരാകരിച്ചു. പകരം തന്നെ നാസികളുടെ അറസ്റ്റിൽ നിന്ന് ഒരു ഘട്ടത്തിൽ രക്ഷിക്കുകയും രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത മുൻ പ്രസിഡന്റ് പോൾ വോൺ ഹിൻഡൻബർഗിനോടുള്ള ആദരസൂചകമായി കപ്പലിന് Hindenburg എന്നു പേര് നൽകി. ഇതായിരുന്നു Nazi ഭരണകൂടത്തെ ചൊടിപ്പിച്ചത്. അതുകൊണ്ടുതന്നെ അസൂയമൂത്ത hitler സ്വന്തം രാജ്യത്തിന്റെ അഭിമാനമായ ഈ എയർഷിപ്പിനെ ബോംബിട്ട് തകർക്കാൻ ആജ്ഞാപിച്ചുവെന്നും അതുവഴി എഖനറുടെ പ്രശസ്തി നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ഒരു വിഭാഗം ആളുകൾ വിശ്വസിച്ചു. എക്കനർ സുരക്ഷാകാര്യത്തിൽ അതീവ കർശനക്കാരനായിരുന്നിട്ടും Nazi പാർട്ടി ഇടപെടാൻ തുടങ്ങി. അവർ യോഗ്യതയില്ലാത്ത ആളുകളെ സുപ്രധാന ചുമതലകളിൽ നിയമിക്കാൻ സമ്മർദ്ദം ചെലുത്തി. ഈ അശ്രദ്ധയും സുരക്ഷാ മാനദണ്ഡങ്ങളോടുള്ള അവഗണനയും ദുരന്തത്തിലേക്ക് നയിച്ച ഒരു പ്രധാന ഘടകമായി. എക്കനറും Nazi പ്രൊപ്പഗാൻഡ വിഭാഗവും തമ്മിൽ ഈ സുരക്ഷാ വിഷയങ്ങളിൽ വലിയ തർക്കങ്ങൾ നടന്നിരുന്നു.
എക്കനറുടെ പ്രതിഷേധവും നാസികളുടെ ഇടപെടലും ഈ ദുരന്തത്തിന് പിന്നിലെ രാഷ്ട്രീയ കാരണം വെളിപ്പെടുത്താൻ സാധ്യത നൽകുന്നു. എങ്കിലും ശാസ്ത്രീയപരമായ മറ്റു രണ്ട് സാധ്യതകൾ കൂടി നിലനിന്നു. Airship അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിന്റെ ലോഹഭാഗത്ത് സ്റ്റാറ്റിക് ചാർജ് അടിഞ്ഞുകൂടി. പൈലറ്റെടുത്ത ഷാർപ്പ് ടേൺ ഒരു ചെറിയ തീപ്പൊരിക്ക് കാരണമാകുകയും ഹൈഡ്രജൻ വാതകത്തിന് തീ കൊളുത്തുകയും ചെയ്തു. മോശം കാലാവസ്ഥയിലുണ്ടായ ഇടിമിന്നലാണ് ഹൈഡ്രജൻ വാതകത്തിൽ തീപിടിപ്പിച്ചത് എന്നും മറ്റൊരു സിദ്ധാന്തം പറയുന്നു. Germany യിലെ ഒരു ചെറിയ പട്ടണത്തിൽ ഗ്രാഫ് വോൺ Zeppelin എന്നൊരു പട്ടാളക്കാരനുണ്ടായിരുന്നു. അമേരിക്കൻ ആഭ്യന്തര യുദ്ധ സമയത്ത് അദ്ദേഹം യൂണിയൻ ആർമി ഹോട്ട് എയർ ബലൂണുകൾ ഉപയോഗിക്കുന്നത് കണ്ടു. ബലൂണുകളോടുള്ള അദ്ദേഹത്തിന്റെ താൽപ്പര്യം പിന്നീട് ഒരു ജീവിത ദൗത്യമായി മാറി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ അദ്ദേഹം തന്റെ ഡയറിയിൽ ആദ്യമായി Airship എന്ന ആശയം കുറിച്ചു. അപ്പോഴേക്കും നിരവധി എയർ ബലൂണുകൾ ഇറങ്ങിത്തുടങ്ങിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ അമ്പത്തിരണ്ടാം വയസ്സിൽ Zeppelin സൈന്യത്തിൽ നിന്ന് വിരമിക്കുകയും തന്റെ മുഴുവൻ ശ്രദ്ധയും എയർഷിപ്പുകൾ വികസിപ്പിക്കുന്നതിൽ കേന്ദ്രീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആശയം ലളിതമായിരുന്നു: ഒരു ഗ്യാസ് ബാഗിനു പകരം ഒന്നിലധികം ഗ്യാസ് ബാഗുകൾ ഉപയോഗിക്കുക. എന്നിട്ട് മുഴുവൻ ഘടനയ്ക്കും അലൂമിനിയം കൊണ്ട് ഒരു ദൃഢമായ ചട്ടക്കൂട് നൽകുക. അങ്ങനെ വലുതും മികച്ചതുമായ ഒരാകാശക്കപ്പൽ നിർമ്മിക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പേറ്റന്റ് നേടിയ ശേഷം അദ്ദേഹം തന്റെ ആദ്യത്തെ Airship നിർമ്മിച്ചു, എൽ ഇസഡ് ഒന്ന്. ഇന്ന് നമ്മൾ എയർഷിപ്പുകളെ സെപ്പലിനുകൾ എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തിന്റെ പേരിലാണ്. സെപ്പലിന്റെ സ്വപ്നം തടസ്സങ്ങൾ നിറഞ്ഞതായിരുന്നു. അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് ഹൈഡ്രജൻ വാതകമായിരുന്നു. ഭാരം കുറഞ്ഞതാണ്, പക്ഷെ തീവ്രമായി തീപിടിക്കാൻ സാധ്യതയുള്ളതായിരുന്നു അത്. അമേരിക്കയിൽ സുരക്ഷിതമായ തീപിടിക്കാത്ത ഹീലിയം വാതകം ലഭ്യമായിരുന്നു. ഈ സുരക്ഷാ വ്യത്യാസം ഭാവിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ആരുമറിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരം ജൂലൈ രണ്ടിന് എൽ ഇസഡ് ഒന്ന് വിജയകരമായി ഇരുപത് മിനിറ്റ് പറന്നു. പക്ഷേ ലാൻഡിങ്ങിലുണ്ടായ ചെറിയ കേടുപാടുകൾ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ചു. സ്വന്തം ഭാര്യയുടെ വസ്തുക്കൾ പണയം വെച്ചാണ് Zeppelin വീണ്ടും പരീക്ഷണങ്ങൾ ആരംഭിച്ചത്. തുടക്കത്തിൽ നിരവധി പരീക്ഷണങ്ങൾ പരാജയപ്പെട്ടു. എൽ എസ് എഡ് നാല് എന്ന Airship ടേക്ക് ഓഫിന് മുൻപ് തകർന്നു. മറ്റൊരു Airship നിയന്ത്രണം വിട്ട് നശിച്ചു. അതേ കാലഘട്ടത്തിലാണ് റൈറ്റ് സഹോദരന്മാർ വിമാനത്തിന്റെ ലോകത്ത് തങ്ങളുടെ ആദ്യ പറക്കൽ നടത്തിയത്. എങ്കിലും പരിശ്രമിച്ചാൽ വിജയം ഉറപ്പ് എന്ന ജീവിതപാഠം പോലെ Zeppelin വീണ്ടും കരുത്താർജിച്ചു. അദ്ദേഹത്തിന്റെ നിരന്തര പരിശ്രമങ്ങൾക്കൊടുവിൽ പൊതുജന ശ്രദ്ധ നേടി കൂടുതൽ സാമ്പത്തിക സഹായങ്ങൾ ലഭിച്ചു.
നിരന്തരമായ പോരാട്ടത്തിനൊടുവിൽ സെപ്പലിന്റെ ശ്രമങ്ങൾ ഫലം കണ്ടു. മോശം കാലാവസ്ഥയിലും വിജയകരമായ പരീക്ഷണ പറക്കലുകൾ നടത്തിയ ശേഷം ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ എൽസെഡ് ഫോർ എന്ന എയർഷിപ്പിനെ ജർമ്മൻ സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ചു. അതൊരു തുടക്കമായിരുന്നു. സെപ്പലിനുകൾക്ക് ലോകമെമ്പാടും പ്രശസ്തി നേടിക്കൊണ്ട് അവരുടെ സുവർണ കാലഘട്ടം ആരംഭിച്ചു. എന്നാൽ ആ വിജയത്തിന്റെ പകിട്ട് അധികകാലം നിലനിർത്താൻ സെപ്പലിന് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു. സെപ്പലിന്റെ മരണശേഷം ഡോക്ടർ ഹ്യൂഗോ എക്കനർ കമ്പനിയുടെ ചുമതലയേറ്റെടുത്തു. അപ്പോഴേക്കും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുകയും വേർസൈൽസ് ഉടമ്പടി പ്രകാരം Germany ക്ക് സൈനിക വിമാനങ്ങൾ ഉപയോഗിക്കാൻ അനുമതി നിഷേധിക്കപ്പെടുകയും ചെയ്തിരുന്നു. സൈന്യത്തിനു വേണ്ടി മാത്രം പറന്ന ആകാശക്കപ്പലുകൾക്ക് ഇനി എന്ത് സംഭവിക്കും? ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് എക്കനറുടെ ദീർഘവീക്ഷണം വെളിച്ചമായത്. അദ്ദേഹം ഒരു വിപ്ലവകരമായ ആശയം മുന്നോട്ട് വച്ചു. യുദ്ധഭൂമിയിൽ മാത്രമല്ല, സാധാരണ ജനങ്ങൾക്കുള്ള വാണിജ്യയാത്രകൾക്കും ഈ എയർഷിപ്പുകൾ ഉപയോഗിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ എൽസെഡ് നൂറ്റി ഇരുപത്തിയാറ് എന്ന Airship എൺപത് മണിക്കൂർ കൊണ്ട് എണ്ണായിരം കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിച്ച് അമേരിക്കയിൽ ലാൻഡ് ചെയ്തു. എക്കനർ അതിന്റെ അടുത്ത മോഡലായ എൽസെഡ് നൂറ്റി ഇരുപത്തിയേഴും വികസിപ്പിച്ചു. പക്ഷേ ഈ സുവർണ കാലഘട്ടം അധികം നീണ്ടുനിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്നിൽ Nazi പാർട്ടി Germany യുടെ അധികാരം പിടിച്ചെടുത്തതോടെ എക്കനറുടെ കഥ രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് വഴിമാറി. പിന്നീട് ലോകം ഞെട്ടി. Hindenburg എന്ന ആകാശരാജ്ഞി ദുരന്തത്തിൽ കത്തിയമർന്നു. ഈ വാർത്ത ലോകമെമ്പാടും പടർന്നു. വർഷങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ സത്യം പുറത്തുവന്നു. ദുരന്തത്തിന് പിന്നിൽ ഹിറ്റ്ലറോ Nazi പാർട്ടിയോ ആയിരുന്നില്ല. രാഷ്ട്രീയ ഗൂഢാലോചന എന്ന സിദ്ധാന്തത്തിന് അവിടെ സ്ഥാനമില്ലായിരുന്നു. ഏറ്റവും സാധ്യതയുള്ള കാരണം ഹൈഡ്രജൻ വാതകം ചോർന്നതും അന്തരീക്ഷത്തിലെ സ്റ്റാറ്റിക് വൈദ്യുതിയിൽ നിന്നുണ്ടായ തീപ്പൊരി ആ വാതകത്തെ ജ്വലിപ്പിച്ചതുമാണ്. നിർഭാഗ്യവശാലെന്ന് പറയട്ടെ, ഈ ഒറ്റ ദുരന്തം എല്ലാ എയർഷിപ്പുകളുടെയും പ്രശസ്തിയെ തകർത്തു. ഹൈഡ്രജൻ വാതകം എത്ര അപകടകാരിയാണെന്ന് ലോകം തിരിച്ചറിഞ്ഞു. ആകാശക്കപ്പലുകളിൽ യാത്ര ചെയ്യുന്നത് ആളുകൾ ഭയന്നു. അന്ന് സുരക്ഷിതമായ ഹീലിയം വാതകം ലഭ്യമായിരുന്നെങ്കിലും അതിന്റെ പ്രധാന വിതരണക്കാരായിരുന്ന അമേരിക്ക രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ കയറ്റുമതിക്ക് കർശന നിരോധനമേർപ്പെടുത്തി. യൂറോപ്പിന് ഹൈഡ്രജൻ ഉപയോഗിക്കാതിരിക്കാൻ വേറെ വഴിയില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളായപ്പോഴേക്കും ചിത്രം മറിമറിഞ്ഞു. ഒരു വശത്ത് Hindenburg ദുരന്തം കാരണം എയർഷിപ്പുകൾ ഭയപ്പാടിന്റെ പ്രതീകമായി. മറുവശത്ത് എയ്റോപ്ലെയിനുകൾ അതിവേഗം മെച്ചപ്പെടാൻ തുടങ്ങി.
എയ്റോപ്ലെയിനുകളുടെ വേഗത എഴുന്നൂറ് മുതൽ ആയിരം കിലോമീറ്റർ ബൈ മണിക്കൂർ കുതിച്ചുയർന്നു. എയർഷിപ്പുകളാവട്ടെ വെറും നൂറ് കിലോമീറ്റർ ബൈ മണിക്കൂർ വേഗതയിൽ ഇഴഞ്ഞു നീങ്ങുകയും മോശം കാലാവസ്ഥയെ നേരിടാനും അവയ്ക്ക് കഴിഞ്ഞില്ല. നമ്മുടെ തലമുറയിലെ ആർക്കും ആ കൂറ്റൻ എയർഷിപ്പുകളിൽ യാത്ര ചെയ്യാനോ വലിയ ജനലുകളിലൂടെ ആകാശത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കാണാനോ കഴിഞ്ഞില്ല. ഇന്ന് ഹീലിയം വാതകം സുലഭമാണ്. അതുകൊണ്ട് എയർഷിപ്പുകൾ കൂടുതൽ സുരക്ഷിതമായി. കൂടാതെ എയർഷിപ്പുകൾക്ക് മറ്റൊരു വലിയ ഗുണമുണ്ട്, പരിസ്ഥിതി സൗഹൃദം. എയ്റോപ്ലെയിനുകളേക്കാൾ പത്തിരട്ടി കുറവ് കാർബൺ പുറന്തള്ളൽ, കുറഞ്ഞ ഇന്ധനച്ചെലവ്, ശബ്ദമില്ലാത്ത യാത്ര എന്നിവയെല്ലാം ഇതിന്റെ ഗുണങ്ങളാണ്. രണ്ടായിരത്തി പതിനേഴിൽ യു കെ ആസ്ഥാനമായുള്ള ഹൈബ്രിഡ് എയർ വെഹിക്കിൾസ് എന്ന കമ്പനി എയർലാൻഡർ ടെൻ എന്ന പേരിട്ട ഒരു കൂറ്റൻ എയർഷിപ്പിന്റെ പരീക്ഷണ പറക്കൽ നടത്തി. ഇന്നിത് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനമെന്ന് അറിയപ്പെടുന്നു. നഷ്ടപ്പെട്ട ആ സ്വപ്നം യാഥാർത്ഥ്യമാകുമോ? ഈ ആകാശരാജ്ഞി വീണ്ടും വാണിജ്യയാത്രകൾ ആരംഭിക്കുമോ? കാത്തിരുന്നു കാണാം.